നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലഹരിയിലായ ബ്രിട്ടീഷുകാരി കാരണം കൊളോണിൽ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായി. മദ്യപിച്ച് മദോന്മത്തയായി കലാപമുണ്ടാക്കി യാത്രക്കാരെ ഇടിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതോടെ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്ന് സൈപ്രസിലെ ലാർനാക്കയിലേക്ക് പോകുകയായിരുന്ന ജെറ്റ് ടു വിമാനത്തിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സ്ത്രീയാണ് കലാപം ഉണ്ടാക്കിയത്. ലഹരിയിൽ അവർ മറ്റ് യാത്രക്കാരെയും ഫ്ലൈറ്റ് അറ്റൻഡന്റുമാരെയും അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നെ അവരെ ഇടിക്കുകയും ചവിട്ടുകയും ചെയ്തു. ബ്രിട്ടീഷ് സ്ത്രീയെ തടയാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ പൈലറ്റ് ഉടൻ തന്നെ കൊളോൺ ബോൺ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ലാൻഡ് ചെയ്ത ഉടനെ മദ്യപിച്ച സ്ത്രീയെ ജർമ്മൻ ഫെഡറൽ പോലീസിന് കൈമാറി. കൂടുതൽ നടപടിക്കായി അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോലീസ് ബ്രിട്ടീഷുകാരിയെ അറസ്റ്റ് ചെയ്തു. ലഹരി കെട്ടടങ്ങിയ സ്ത്രീയെ ഗ്രേറ്റ് ബ്രിട്ടനിലേക്കുള്ള അടുത്ത വിമാനത്തിൽ കയറ്റി വിടുമെന്ന് പോലീസ് അറിയിച്ചു. സാങ്കേതിക കാരണങ്ങളാൽ യഥാർത്ഥ വിമാനം വീണ്ടും പറന്നുയരാൻ കഴിയാത്തതിനാൽ ബാക്കിയുള്ള യാത്രക്കാർക്ക് മണിക്കൂറുകളോളം ട്രാൻസിറ്റ് ഏരിയയിൽ കാത്തിരിക്കേണ്ടി വന്നു. തുടർന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് മറ്റൊരു വിമാനത്തിൽ യാത്രക്കാർക്ക് പറക്കാനായത്. ജർമ്മനിയിലെ അസുഖ അവധിയെക്കുറിച്ച് തൊഴിലുടമകൾ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ ക്രാങ്ഷൈബോങ് സിസ്റ്റത്തിൽ മാറ്റം വരുത്തണമെന്ന് ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ രോഗികളായ ജീവനക്കാരുടെ ചെലവുകൾ വർഷങ്ങളായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ മൾട്ടി ബില്യൺ യൂറോയുടെ ഉയർന്ന നിലയാണ് ഉണ്ടായത്. തുടർച്ചയായ വേതന പേയ്മെന്റുകളുടെ ചെലവ് ഇപ്പോൾ പ്രതിവർഷം ഏകദേശം എൺപത്തിരണ്ട് ബില്യൺ യൂറോയാണ്. ഇത് മൂന്ന് വർഷം മുമ്പുള്ളതിനേക്കാൾ പത്ത് ബില്യൺ യൂറോ കൂടുതലാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ചെലവ് രണ്ട് പോയിന്റ് രണ്ട് മടങ്ങാണ് വർദ്ധിച്ചത്. വേതന വർധനവും കൂടുതൽ ജീവനക്കാരും ഉൾപ്പെടെ നിരവധി കാരണങ്ങളുണ്ട്. കൂടാതെ ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി അസുഖ അവധി തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക നികുതി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തൊഴിൽ സേനയുടെ പ്രായം കൂടുന്നതനുസരിച്ച് അസാന്നിധ്യവും വർദ്ധിക്കുകയാണ്. രോഗികളുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലെത്തി. കൊതുകുകൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. വെസ്റ്റ് നൈൽ വൈറസും ചിക്കൻ ഗുനിയ വൈറസും യൂറോപ്പിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിപ്പ് ദിവസങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പോലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അസുഖത്തിന്റെ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ തൊഴിലുടമകൾ വേതനം നൽകില്ല. പകരമായി ശമ്പള പേയ്മെന്റുകൾ തുടക്കത്തിൽ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. കമ്പനികൾക്ക് ശ്രദ്ധേയമായ ആശ്വാസം നൽകുക എന്നതാണ് ലക്ഷ്യം. മറ്റൊരു നിർദ്ദേശം തുടർച്ചയായ ശമ്പള പേയ്മെന്റുകളുടെ ദൈർഘ്യത്തെക്കുറിച്ചാണ്. നിലവിൽ രോഗബാധിതരായ ജീവനക്കാർക്ക് അവരുടെ തൊഴിലുടമയിൽ നിന്ന് ഓരോ രോഗത്തിനും ആറാഴ്ച വരെ മുഴുവൻ ശമ്പളം ലഭിക്കും. പിന്നീട് വ്യത്യസ്തമായ രോഗനിർണയം കാരണം അവർ രോഗികളാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കൂടുതൽ കാലം അവധിയെടുക്കുന്നവർക്ക് തുടർച്ചയായ ശമ്പള പേയ്മെന്റുകൾക്ക് ശേഷം നിയമപരമായ ആരോഗ്യ ഇൻഷുറൻസ് ദാതാവ് അസുഖവേതനം നൽകും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക് റിസർച്ച് അനുസരിച്ച് ഭാവിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന രോഗനിർണയങ്ങളുടെ കാര്യത്തിൽ പോലും തൊഴിലുടമകൾ പ്രതിവർഷം ആറാഴ്ചയിൽ കൂടുതൽ വേതനം നൽകേണ്ടതില്ല. തൊഴിലുടമകൾ ആരോഗ്യ ഇൻഷുറൻസ് ദാതാക്കളെക്കാൾ നാലിരട്ടി കൂടുതലാണ് ഇപ്പോൾ നൽകുന്നത്. തുടർച്ചയായ ശമ്പള പേയ്മെന്റുകൾ ചെലവേറിയതാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിലുടമകളുടെ തുടർച്ചയായ ശമ്പള പേയ്മെന്റുകൾ വീതം ആകെ അറുപത്തി ഒമ്പത് പോയിന്റ് ഒരു ബില്യൺ യൂറോ ആയിരുന്നു. കൂടാതെ സാമൂഹ്യ സുരക്ഷാ സംഭാവനകളിൽ പതിമൂന്ന് പോയിന്റ് സീറോ യൂറോ ബില്യനുമായിരുന്നു. പ്രസവാവധി സമയത്ത് തുടർച്ചയായ ശമ്പള പേയ്മെന്റുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. അതേസമയം ആരോഗ്യ ഇൻഷുറൻസ് ദാതാക്കളുടെ അസുഖഭേദനത്തിനായുള്ള ചെലവുകൾ ഈ തുകയുടെ നാലിലൊന്ന് വരും. എന്തായാലും ജർമ്മനിയിലെ ക്രാങ്ക്ഷ്രൈബും പദ്ധതിയിൽ മാറ്റം വരുത്തുമെന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ അഞ്ച് ദിനങ്ങളിലായി നടക്കുന്ന പ്രവാസി സംഗമത്തിന്റെ രണ്ടാം ദിവസം ശ്രദ്ധേയമായി. ഓഗസ്റ്റ് ഇരുപതിന് ആരംഭിച്ച സംഗമത്തിന്റെ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച സാബു ജേക്കബ് മാറാട്ടുകളത്തിൽ ക്രിസ്ത്യൻ സഭയും വിശ്വാസികളും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ തികച്ചും ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടവും ഒപ്പം കാലിക പ്രസക്തവും ആയിരുന്നു. തുടർന്നുണ്ടായ ചർച്ചകളും സജീവമായി. വൈകുന്നേരം നടന്ന കലാസായാഹ്നം ജി എം എഫ് വനിതാ ഫോറം സാരഥികളായ ജമ്മ ഗോപുരത്തെങ്കിൽ, എൽസി വേലുക്കാരൻ, ലൂസി നെറ്റികാടൻ, ലിസി ചെറുകാട്, ലീലാമ്മ നടുവിലെഴുത്ത്, മേരി ക്രിഗർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Jose Puthussery, professor doctor Rajappan Nair, father Jose Kallupilankal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബാബു ഹാംബുർഗ്, ജെയിംസ് പാത്തിക്കൻ, ജോയ് വെള്ളാരങ്കാലയിൽ, സോബിച്ചൻ ചേന്നങ്കര എന്നിവരുടെ ഗാനാലാപനം, സാബു ജേക്കബ്, ബേബി കല്ലേങ്കേരിൽ എന്നിവരുടെ കാവ്യച്ചൊൽക്കാഴ്ച, ജോസി മണമേലിന്റെ സാമ്പത്തിക അവലോകനം, നാടൻ നൃത്തം, ഹാസ്യ ചിത്രീകരണം തുടങ്ങിയവ കലാസായാഹ്നത്തെ കൊഴുപ്പുള്ളതാക്കി. സിറിയക് ചെറുകാടിന്റെ ഗാനമേളയോടുകൂടി കലാപരിപാടികൾ അവസാനിച്ചു. ലൂസി നെറ്റികാടൻ സ്വാഗതവും എൽസി വടക്കഞ്ചേരി നന്ദിയും പറഞ്ഞു. മേരി ക്രീഗർ പരിപാടികൾ മോഡറേറ്റ് ചെയ്തു. ഇക്കൊല്ലത്തെ ജി എം എഫ് അവാർഡ് ജേതാക്കളായ ജോയ് മാണിക്യത്തിനും ബേബി കാക്കശ്ശേരിക്കും ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. യു കെ സർവകലാശാലകളിൽ പഠിക്കാൻ ഇന്ത്യക്കാർക്ക് അനുവദിക്കുന്ന വീസകളുടെ എണ്ണത്തിൽ ഇടിവ് തുടരുന്നതായി ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിച്ച വർഷം തൊണ്ണൂറ്റി എണ്ണായിരത്തി പതിനാല് വീസകൾ ലഭിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വീസകളുമായി ചൈനയ്ക്ക് തൊട്ടു പിന്നിലാണ്. എന്നാൽ കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. അനധികൃത കുടിയേറ്റത്തിനെതിരായ നടപടികളുടെ ഭാഗമായി തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷം ഇരട്ടിയായി. കുടിയേറ്റ നിയമം ലംഘിച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യക്കാരാണ് തടവിലായത്. ഭൂരിഭാഗം പേരെയും പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അമേരിക്ക വീസ നിയമം കടുപ്പിച്ചു. അഞ്ചു കോടിയിലേറെ വീസകൾ പുനഃപരിശോധിക്കാൻ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം നൽകി. യു എസിൽ താമസക്കാരായ വിദേശ പൗരന്മാർ നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ടാൽ നാടുകടത്തൽ നടപടിയിലേക്ക് നീങ്ങാൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങി. യു എസ് വിസയുള്ള അഞ്ചര കോടി പേരുടെ രേഖകൾ പുനഃപരിശോധിച്ച് കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്തി നാടുകടത്താനാണ് നീക്കം. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യു എസ് വിസ കൈവശമുള്ള എല്ലാവരെയും നിരന്തര പരിശോധനയ്ക്ക് വിധേയരാക്കും. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ വീസ റദ്ദാക്കുകയോ നാട് കടത്തുകയോ ചെയ്യും. വീസ കാലാവധി കഴിഞ്ഞുള്ള താമസം, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടൽ, പൊതുസുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന നടപടികളിൽ ഏർപ്പെടുന്നവർ, തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാകൽ, തീവ്രവാദ സംഘങ്ങൾക്ക് പിന്തുണ നൽകൽ തുടങ്ങിയ നിയമലംഘനങ്ങളിൽ ജനങ്ങൾ ഏർപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇത്തരത്തിലുള്ള കുറ്റങ്ങളിൽ പെടുന്നവരെയാണ് നാട് കടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഇരുന്നൂറ്റി പത്തിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് ദശലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യു എസ് കോളേജുകളിൽ പഠനം നടത്തിയിരുന്നു.
കാനഡയിൽ നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്ക് സന്ദർശകരുമായി പോയ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട് നിരവധി പേർ മരിച്ചു. ഒരു കുട്ടി ഉൾപ്പെടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് പോലീസ് വക്താവ് അറിയിച്ചത്. ലോക പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ നയാഗ്രയിൽ നിന്ന് ന്യൂയോർക്ക് നഗരത്തിലേക്ക് പോവുകയായിരുന്നു ബസ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അൻപതിലധികം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ബഫല്ലോ നഗരത്തിനടുത്തുള്ള ഹൈവേയിൽ വാഹനം റോഡരികിൽ നിന്ന് തെന്നിമാറിയാണ് അപകടം സംഭവിച്ചത്. അജ്ഞാതമായ കാരണങ്ങളാൽ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. മീഡിയൻ മുറിച്ചു കടന്നു. തുടർന്ന് അമിത വേഗത്തിൽ മറിയുകയായിരുന്നു. ഒടുവിൽ ബസ് ഒരു കുഴിയിൽ ഉറച്ചു നിന്നു. നിരവധി പോലീസ് യൂണിറ്റുകൾ, അഗ്നിശമന സേനകൾ, അടിയന്തര മെഡിക്കൽ സേവനങ്ങൾ എന്നിവ സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ ഹെലികോപ്റ്ററുകളിൽ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. യു കെയിലെ ഇന്ത്യൻ വംശജനായ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന സ്വരാജ് പോൾ അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ലണ്ടനിൽ വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു അന്ത്യമെന്ന് കുടുംബത്തെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കപാറോ ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് പരേതൻ. ബ്രിട്ടൻ പ്രഭു സ്ഥാനം നൽകി ആദരിച്ചിട്ടുണ്ട്. ഭാര്യ പരേതയായ അരുണ പോൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.